കെ.എസ്.ഇ.ബി ചേർത്തല ഇലക്ട്രിക്കൽ സെക്ഷന്റെ നേതൃത്വത്തിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലായിരുന്നു സംഗമം ഒരുക്കിയത്. ഉപഭോക്താക്കളുടെ ആശങ്കയും പരാതിയും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്.
വൈദ്യുതി ഉപഭോക്താക്കളുടെ പരാതികളും ആശങ്കകളും പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ കെഎസ്ഇബിയുടെ നേതൃത്വത്തിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് സംഗമം ഒരുക്കിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ നേരിടുന്നതായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഒരു കറണ്ട് പോയി കഴിഞ്ഞാൽ ആദ്യമേ കെഎസ്ഇബി ഓഫീസിലേക്കല്ല വിളിക്കുന്നത്. ആദ്യമേ ഞങ്ങൾ വാർഡ് കൗൺസിലർമാരെ തന്നെയായിരിക്കും ആദ്യമേ വിളിക്കുന്നത്. അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് വരാനായിട്ട് താമസിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഇതെല്ലാം നമ്മൾ പരിഹരിക്കുക എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്കെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇത് ഓഫീസ് വർക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജീവനക്കാരെയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് പുരോഗതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മായ എസ് നായർ സ്വാഗതം പറഞ്ഞു. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ സ്മിത മാത്യു അധ്യക്ഷയായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ.സി. ബൈജു സേഫ്റ്റി ക്ലാസിന് നേതൃത്വം നൽകി. ഉപഭോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് assistant executive engineer P S. Arun, assistant engineer Rathi N Nair, assistant finance officer Thanseer എന്നിവർ മറുപടി പറഞ്ഞു.